മകൻ പറഞ്ഞു, ഇല്ല, ഞാൻ ആ മലമലോടെങ്കിലും കേറിയിട്ട് രക്ഷപ്പെടും, സാധ്യമല്ല എന്ന് പറഞ്ഞു നോക്കി. പക്ഷെ അപ്പോഴും ഒരു പിതാവ് എന്നുള്ള നിലക്ക് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹിനോട് പറയാണ്, അള്ളാഹുവേ, എന്റെ മകനാണ് മുങ്ങിത്താവുന്നത്. അള്ളാഹ് പറഞ്ഞു, ലൈസ മിൻ അഹ്ലിക്, എന്റെ അഹിലല്ല അത്. എന്റെ അഹിലെന്ന് പറയുന്നത് ആദർശ ശുദ്ധിയുള്ളവരാണ്. ഒരു പ്രവാചകൻ തന്റെ മകൻ മുങ്ങിത്താവുന്നത് കാണാൻ സാക്ഷ്യം വഹിക്കുകയാണ്. ആ ചരിത്രം നമ്മോടല്ല പറയാണ്, ഇതാണ് ആദർശത്തിന്റെ ശുദ്ധീകരണം. നമ്മൾ താമസിക്കുന്നത് മക്കയിലാണ്. ചരിത്രം ഒന്നുകൂടി പിറകോട്ട് പോന്നാൽ മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താങ്ങും തണലുമായിരുന്ന അബൂ താലിബ് ആറു വർഷം ഏഴു വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്ലാസ് ഇതുപോലെ നിങ്ങൾ കേട്ടിരിക്കുന്നത് പോലെ കേട്ടിരുന്ന ആളാണ്. ആദ്യമായിട്ട് ചരിത്രം നമുക്ക് പിന്നീട് അത് മറ്റൊരു സ്ഥലത്തുനിന്ന് പറയാനുണ്ട്. ആദ്യമായിട്ട് തൗഹീദ് ഇറങ്ങി ഫഅൻദിർ അശീറത്തക്കൽ അഖറബീൻ എന്ന് പറഞ്ഞ് കുടുംബമിത്രാദികളൊക്കെ വിളിച്ചു ചേർത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു സദ്യയൊരുക്കി. ആ സദ്യ വിളമ്പി ഭക്ഷണമൊക്കെ കഴിച്ച് ആദ്യത്തെ ദിവസം എന്ത് ചെയ്തു? അബൂ ലഹബ് അബൂ ലഹബ് ഇത് മനസ്സിലാക്കിയിരുന്നു, എന്തോ ഒരു ഹിക്മത്താണ് മുഹമ്മദിനുള്ളത്, അതുകൊണ്ട് സദ്യ കഴിച്ചു തുടങ്ങി എല്ലാവരും പിരിഞ്ഞു പോയിക്കോളി എന്ന് പറഞ്ഞ് പിരിച്ചുവിട്ടു. വീണ്ടും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നുകൂടി ഒരു സദ്യ ഒരുക്കിയിട്ട് വിളിച്ചിട്ട് ഭക്ഷണം ഇങ്ങനെ കൊടുത്തിട്ട് ഭക്ഷണം ഇങ്ങനെ കയ്യിൽ കൊടുത്തിട്ട് റസൂലുള്ള പ്രസംഗിക്കാൻ തുടങ്ങി. പ്രസംഗം തുടങ്ങിയപ്പോ അബൂ അബൂ ലഹബ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞ്, നിന്റെ ഉദ്ദേശം നടക്കൂല, എന്തായാലും ഈ സംഗതിക്ക് ഞങ്ങൾ കൂട്ടു നിൽക്കൂല, ഞാൻ നിന്റെ മുമ്പിൽ എല്ലാറ്റിനും എതിരായിരിക്കും. അപ്പൊ ആ മൂലയിൽ നിന്ന് എണീറ്റ് ആര്? അബൂ താലിബ്. രണ്ടാളും ജ്യേഷ്ഠനാഞ്ചന്മാരാണ്, ഉമ്മ ഉപ്പ ബന്ധത്തിലൂടെ ജ്യേഷ്ഠനാഞ്ചന്മാരാണ്. ഒരാൾ റസൂലുള്ളാഹിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറി, ഒരാൾ റസൂലുള്ളാഹിന്റെ സംരക്ഷകനായി മാറി. ആര്? അബൂ താലിബ്. പറഞ്ഞു, എന്റെ ജീവനുള്ളിടത്തോളം കാലം മുഹമ്മദിന്റെ ഏത് സംഗതിക്കും ഞാൻ മുന്നിലുണ്ടാവും. ആ ധൈര്യം കൊടുത്ത അബൂ താലിബ്. ആ റസൂലുള്ള പ്രബോധനം തുടങ്ങിയത് അവിടുന്ന്. ഈ മലയുടെ പരിസരത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് സന്ദർശിക്കുമ്പോൾ ചരിത്രം വിശദമായിട്ട് അത് ആ പരിസരത്ത് വെച്ച് വിലയിരുത്താം. ആ അബൂ താലിബിനെ കുറിച്ച് മരണസൻ ആസന്നമായ സമയത്ത് റസൂലുള്ള ചെന്ന് പറയാണ്, ഖുലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുത്താപ്പയോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. നിങ്ങൾക്ക് അള്ളാഹുവോടൊന്ന് പറഞ്ഞു നോക്കാലോ. എല്ലാ നിലക്കും റസൂലുള്ളാഹിനെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്, ആദർശത്തെക്കുറിച്ച് ധാരണയുണ്ട്. അവർ പറയുമായിരുന്നു, വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദിൻ മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീന. എല്ലാ ദീനിന്നും ഖൈറായ ദീൻ എന്റെ മുഹമ്മദിന്റെ മതാണ്. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്ത്, മരണമാസന്നമായി കിടക്കുമ്പം മക്കയുടെ പ്രമാണിമാരായ എല്ലാ ആളുകളും കൂടി നിൽക്കാണ്. അവിടെ ചെന്നിട്ടാണ് അള്ളാന്റെ റസൂൽ പറയുന്നത്, മുത്താപ്പെ ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും മുത്താപ്പെ. നോക്കുമ്പോ എല്ലാ പ്രമാണിമാരും ഉണ്ട്. ഇപ്പൊ അവസാനം വെച്ച് മതം മാറിയവനായി എന്നുള്ള ചീത്തപ്പേര് വേണ്ടെന്നുള്ള നിലക്ക് അദ്ദേഹം വാലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടു പോവുകയാണ്. വേദനയോടുകൂടി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിൽ റസൂലുള്ള അങ്ങനെ ഇറങ്ങി വരുന്ന ഒരു രംഗം പറയും. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയിട്ട് ഒരു ആയത്ത് ഓതി കൊടുക്കുന്നത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. സുബ്ഹാനല്ലാഹ്. ആരോടാ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിനോട്. നബിയെ, താങ്കൾ ഉദ്ദേശിച്ചവരെ അല്ല ഹിദായത്താക്കുന്നത്, വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവരെയാണ് ഹിദായത്താക്കുന്നത്. തലയെടുക്കാൻ വേണ്ടി വാളുമായിട്ട് വന്ന ഉമറിനെ അള്ളാഹ് ഹിദായത്തിലാക്കി. സ്വന്തം സംരക്ഷകനായി മൂത്താപ്പയായി നിലകൊണ്ട അബൂ താലിബിനെ അതിന് തെരഞ്ഞെടുത്തില്ല. ലോകത്തിന്റെ ഏറ്റവും ഉന്നതമായ സൃഷ്ടിപ്പെന്ന് പറയുന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താല്പര്യവും പ്രാർത്ഥനയും പ്രതീക്ഷയും ഒക്കെ മുന്നിലുണ്ടായിട്ടും തട്ടി മാറ്റിയിട്ട് പറഞ്ഞു, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹു ഉദ്ദേശിച്ചവരെയാണ് ഹിദായത്താക്കുക. ആ റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള ആളെ ഹിദായത്ത് കൊടുക്കാതെയാണ് സാധുക്കളായ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്ന വളരെ സാധുക്കളായ നമ്മൾ അള്ള തെരഞ്ഞെടുത്തത് എന്തിന്? ആ ഹിദായത്തിന്. അപ്പോഴാണ് അതിന്റെ പവർ അറിയാം. നമ്മളെ കുടുംബത്തിൽ എത്ര ഉന്നതമായ ആളുകളുണ്ട്, നമ്മുടെ നാട്ടിൽ എത്ര മഹന്നതരമായ അധികാരമുള്ള, സ്വാധീനമുള്ള, സൗന്ദര്യമുള്ള, സമ്പത്തുള്ള എത്ര ആളുകൾ പുറത്തു നിൽക്കുന്നുണ്ട്. അവരുടെ അധികാരം കൊണ്ടോ അവരുടെ സ്വാധീനം കൊണ്ടോ അവരുടെ കുടുംബ മഹിമ കൊണ്ടോ ആരെങ്കിലും ഒരാൾ തൗഹീദിലേക്ക് കടന്നു വന്നു കൊടുത്തോ? ഇല്ല. അന്ന് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടായിരുന്ന ഏറ്റവും അവർക്ക് പറയാനുണ്ടായിരുന്ന പരാതി എന്തായിരുന്നു? മുഹമ്മദിന്റെ കൂടെ കൂടിയവരെ കാരണം മിസ്കീന്മാരാ, പ്രമാണിമാരാരും കൂടിയിട്ടില്ല. ഓരോ നാട്ടിലും നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ എണ്ണപ്പെട്ട ആളുകളാണ് പ്രമാണിമാരുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഈ ആദർശത്തിലേക്ക് കടന്നു ഒരു മിസ്കീന്മാരായിരിക്കും. ഇവിടെയാണ് നമുക്ക് കിട്ടിയത് വല്ലാത്ത സൗഭാഗ്യമാണ്. നമുക്ക് നഷ്ടപ്പെടാതെ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ, ഇത് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ മറ്റൊന്ന് കിട്ടിയാൽ നമുക്ക് സംതൃപ്തനാവൂല. ഇന്ന് നമ്മൾ എന്ത് പ്രയാസം സഹിക്കണ എന്തിന്റെ പേരിലാണ്? ഈ ആദർശം നമ്മളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇതിലെന്തെങ്കിലും കളങ്കമുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ വന്ന ആളുകളോട് നമുക്കെല്ലാവരെയും അറിയില്ല. ആദ്യം പറയേണ്ടത് ആ മുൻഗണനാക്രമത്തിൽ പറയാണ്. മറ്റെന്ത് സുന്നത്തുകൾ നിങ്ങളോട് പറയുന്നതിന്റെ മുമ്പും ഉണ്ടാവേണ്ടത് എന്താ? ആദർശപരമായി അള്ളാഹുവിന് മാത്രം സമർപ്പിക്കേണ്ട എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലും മനസ്സിലോ പ്രാർത്ഥനയിലോ ഇബാദത്തിലോ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്തത് മുഴുവൻ നഷ്ടത്തിലായിരിക്കും. ഒരിക്കലും അതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. ഒരാൾക്കും നിങ്ങളെ കൈപ്പിടിച്ചുയർത്താൻ സാധ്യമല്ല. പശ്ചാത്തപിച്ച് മടങ്ങുക. അള്ളാഹുവിന്റെ ഈ ആദർശത്തിന്റെ തൗഹീദിന്റെ നിലയുറപ്പിന് വേണ്ടി ഹിറാ സൗർ ഗുഹയിൽ കടന്ന് റസൂലുള്ളാഹിന്റെ കൂടെ കടന്ന അവിടെ മദീനയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മയ്യത്ത് മൂന്ന് ദിവസം മറമാടാതെ പുറത്ത് കടക്കുമ്പം ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടെയുള്ള അൻസാറുകളായ ആളുകളും ഒന്നാമത്തെ ഖലീഫ ആരാവണം എന്നുള്ള ചർച്ച ഇൻഷാ അല്ലാഹ് മദീന പോകുമ്പോൾ ആ ചർച്ച നടന്ന ഹദായിക്ക് തോട്ടമുണ്ട്, നമുക്കവിടെ സന്ദർശിക്കാം. അവിടെ വെച്ചിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയാക്കണം എന്നുള്ളതിന് അതിൽ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താണ്? നിങ്ങൾ തൗഹീദിന്റെ ആദ്യ പ്രബോധന രംഗത്ത് ആദ്യമായിട്ട് അള്ളാന്റെ റസൂലിന്റെ അടുത്ത് നിന്ന് തൗഹീദ് മനസ്സിലാക്കുകയും അത് തവക്കുൽ ചെയ്തുകൊണ്ട് ഗുഹയിൽ ഒപ്പമിരുന്ന ആളാണ്. നിങ്ങളെക്കാളേറെ ഒരാളെ ഇവിടെ തെരഞ്ഞെടുക്കാനില്ല എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു തആല അൻഹു മഹത്വം പറഞ്ഞ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ള പറയാണ്, അബൂബക്കറെ, നീ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എന്ത്? അല്ലാഹുമ്മ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. ആ പ്രാർത്ഥന ആരാ പഠിപ്പിക്കണത്? റസൂലുള്ള. ആർക്കാ പഠിപ്പിക്കണത്? ഒന്നാമതായി കടന്നു വന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ. നമ്മളൊന്നും മാറില്ല, നമ്മൾ പാരമ്പര്യമായിട്ട് ഇതിലാണ്. വേണ്ട, അങ്ങ് മഹല്ല് മൊത്തമാണ്, സാധ്യല്ല, കാര്യമില്ല.